ഹലോ ഗേയ്സ്, ഇപ്പോൾ നമ്മൾ യാത്രയപ്പിലാണ്. മുജീബ് ഇന്ന് ഗൾഫിലേക്ക് പോവുകയാണ്. മുജീബ് ഇപ്പോൾ ഉള്ള എയർപോർട്ടിലാണ്. നമ്മൾ എയർപോർട്ടിൻ്റെ അവിടെ എത്തി. നമ്മൾ ചായ അടിച്ച് പോകും. ഇപ്പോൾ ചായക്കട നിർത്തിക്കാണ്. ഇന്ന് രാത്രി അവൻ്റെ വീട്ടിൽ ചിലവൊക്കെ ഉണ്ടായിരുന്നു എല്ലാവർക്കും. ഇപ്പോൾ കൊടുമുടിയിൽ നിന്നൊക്കെ പോന്നിപ്പോൾ എയർപോർട്ടിലൊക്കെ എത്തി. നമ്മളപ്പോൾ കളിച്ചു നടന്ന മുജീബായിരുന്നു. പണിയെടുക്കാൻ വേണ്ടി പോയി ഗൾഫിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ പന്തല് ടൂർണമെൻറ്റ് പിന്നെ കല്യാണം നിക്കാഹ് കൂടി മുജീബ് ഞങ്ങൾ കാറായിട്ട് വന്നിന്ന്. നിക്കാഹ് കൂടി അതേപോലെ എല്ലാവരും പോകുന്നു എയർപോർട്ടിലേക്ക് ആക്കാൻ. അത്രയപ്പ് എന്തായാലും കൊടുമുടിന്ന് പോന്നിപ്പോൾ എയർപോർട്ടിലെത്തി. ഞോനക്ക് പൈസ ഒക്കെ ഉണ്ടാക്കി പെണ്ണ് കെട്ടാൻ പറയുന്നുണ്ട്. ഉമ്മാനും വാപ്പാനും നോക്കണം, കുടുംബ കുടുംബം നോക്കണമൊക്കെ പറയുന്നുണ്ട്. ഇനി പണക്കാരായിട്ട് വരണം നാട്ടിക്ക്. നിങ്ങളെ കൊടുമുടി വളവിലുള്ള എല്ലാ ചെക്കന്മാരും ഇങ്ങനെ ഗൾഫിൽ പോകും, അതും ഇതൊക്കെ ആയിട്ട് ഗൾഫിക്ക് പോകും. അതിലൊക്കെ ആഗ്രഹമാണ് ഗൾഫിക്ക് പോകണമെന്നൊക്കെ. ചെക്കന്മാരൊക്കെ ദുബായിയെ നോക്കണം ഇപ്പോൾ. നാട്ടിലത്തെ പണിയൊന്നും വേണ്ട ആർക്കും ഇപ്പോൾ, ഗൾഫിലത്തെ പണി മതി എല്ലാവർക്കും. എൻ്റെ പിന്നാലൊക്കെ നല്ല ഫോട്ടോ എടുക്കാനും ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു മുജീബ്. അയാളിപ്പോൾ ഇവിടെ പറഞ്ഞു പോവാണ് ഗൾഫിക്ക് അത്ര ഇപ്പോൾ. എന്തായാലും അവൻ പോയിട്ട് വരട്ടെ, നന്നാവട്ടെ ആള്. എങ്ങനെയാലും അവനവൻ്റെ വാപ്പാൻ്റെ അടുത്തൊക്കെ പോണേ. ഇപ്പൊ രാവിലെ പെര പോയിട്ട് പെട്ടി പാക്ക് ചെയ്തു, ഡ്രസ്സ് ബാഗിലാക്കി വണ്ടിയൊക്കെ വെച്ചോ. അതേപോലെ ഇന്നലെ രാത്രി എൻ്റെ അമ്മ ബിരിയാണി നെയ്ച്ചോറുണ്ടാക്കി. അതൊക്കെ സന്തോഷമായിരുന്നു, സന്തോഷമായിരുന്നു. ഇനി വിമാനം പൊന്തിന് കാണട്ടോ, കുറച്ച് കഴിഞ്ഞാൽ വിമാനം പൊന്തുന്നത് കാണാം. കുറച്ച് കഴിഞ്ഞാൽ എയർപോർട്ടിൽ പോയി എയർപോർട്ടിന് കാണാം ബാക്കി. എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കണുണ്ട്, എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കണേ. ഞാൻ പകലെ ആദ്യമായിട്ട് വരുന്നിട്ടോ. ആ രാത്രി അന്ന് ചെയ്മണ്ണുണ്ടമ്മ വന്നു ചെയ്മണ്ണിനെ.
എല്ലാവർക്കും മുജീബിന്റെ ചായ ഉണ്ടായിരുന്നു.
മുജീബ് പോവാണ്, നമ്മളെ ചെക്കൻ പോവാണ്.
നമ്മൾ ചെക്കൻ പോവാണ്. മുജീബ പോവാണ്. ചായ കുടിച്ചോ? നമ്മളെ ബ്ലോഗിലും സംസാരിക്കൂലല്ലേ?
എന്താ തനക്ക് എന്താ ഞാൻ പറയണ്ടേ? പറ.
വൈബിയുടെ ബ്ലോഗിൽ മാത്രമേ സംസാരിക്കുള്ളൂ അല്ലേ?
ഇജ്ജ് പറ, എന്താ പറയണ്ടേ പറ.
ഇന്നേ ഇപ്പൊ നമ്മള് യാത്ര ഇപ്പൊ മുജീബിനെ ആക്കി കൊടുന്നപ്പോ മുജീബിന്റെ ഓർമ്മക്കാണിച്ച് ഫുഡ് കഴിക്കാനേ, മുജീബിന്റെ ഓർമ്മക്കാണിച്ച് ഫുഡ് കഴിക്കാന് ഓനിപ്പോ ആക്കി വന്നപ്പോ ഞങ്ങള് റിട്ടേൺ വന്ന് മന്തിക്കട കയറി നമ്മൾ കൊടുമുടി എത്തും. ഞാൻ അടുത്ത് പോക്കില്ലേ, ഇനി കൊണ്ടുവരുതിട്ടോ. നമുക്കൊരാൾ പോകുമ്പോ ടെൻഷനാണ്. കൊണ്ടാൻ വരുമ്പോ നല്ല രസമാണ്. ഒരാൾ ഗൾഫ് കയറുമ്പോ നമുക്ക് ടെൻഷനാടാ.
വെളിച്ചല്ലടാ.
മിന്നാജിന് മിന്നാജിന്റെ കാല് കെട്ടി,
എന്റെ കാലാണ് ഈ കോഴിയുടെ കാലാണ്.
ഓനോന്റെ കാല് വെട്ടിയെടുത്തു. ഇത് കണ്ട മിന്നാജിന്റെ കാലാണ്. അപ്പോ ഷബീറിന് ടെൻഷനായപ്പോ ഷബീർ പറഞ്ഞു ഫുഡ് വേണ്ടാന്ന്.
ഇത് മറ്റേ ഈത്തപ്പഴാണ്, ആ പഴുക്കാത്ത ആര്?
അഞ്ചും പോയതിന്റെ ടെൻഷനിലാക്കാണ്. അപ്പൊ ഫുഡ് വേണ്ട പറഞ്ഞു ഷബീർ.
ഇതെന്ത് റബ്ബർ മരം എടുക്കുന്ന? ഏ, റബ്ബർ മരത്തിന് ഒരു പത്തില്ല.